മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തിരുവാങ്കുളം സെന്റ് ജോർജ് ദേവാലയത്തിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമൂഹബലിയും പൊതുസമ്മേളനവും നടന്നു. Reverend Father Doctor George Nellissery, Reverend Father Thariyan Njaliyath, Reverend Father Zacharias Paranilam, Reverend Father Advocate Antony Poothavelil, Reverend Father Thomas എന്നിവർ ഏകീകൃത ബലിയർപ്പണത്തിൽ മുഖ്യ കാർമ്മികരായി. വിശദമായ വാർത്തകളിലേക്ക് പോകാം. കത്തോലിക്ക കോൺഗ്രസ് എറണാകുളം അങ്കമാലി അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ സഭാവിശ്വാസികളുടെ വിവിധ കൂട്ടായ്മകളും സംയുക്തമായി ചേർന്ന് 23/2/2025 ഞായറാഴ്ച തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിൽ കൂടിയ മഹാസമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. സീറോ മലബാർ സിനഡും പരിശുദ്ധ സിംഹാസനവും അംഗീകരിച്ച് കൽപ്പിച്ചു നൽകിയ ഏകീകൃത വിശുദ്ധ കുർബാന വലിയ നോമ്പുവാരത്തിൽ ഓശാന ഞായർ മുതൽ എല്ലാ ഇടവകളിലും പൂർണ്ണമായും നടപ്പിൽ വരുത്തണമെന്നും ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാനുള്ള നടപടികളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ലെന്നും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വൈദികരുടെയും അൽമായരുടെയും മേൽ സഭാപരമായും നിയമപരമായും നടപടികൾ ഉടൻ നടപ്പിലാക്കണമെന്നും സഭാസ്നേഹികളായ വൈദികർക്കും വിശ്വാസികൾക്കും മതിയായ സംരക്ഷണവും പിന്തുണയും സഭാധികാരികൾ നൽകണമെന്നും മേജർ ആർച്ച് ബിഷപ്പിനോടും ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവിനോടും കൂരിയയോടും പ്രമേയത്തിലൂടെ ശക്തമായി ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് എറണാകുളം അങ്കമാലി അതിരൂപത പ്രസിഡന്റ് ശ്രീ ഫ്രാൻസിസ് മൂലന്റെ അധ്യക്ഷതയിൽ കൂടിയ വേദിയിൽ ശ്രീ വി വി അഗസ്റ്റിൻ, മുൻ കത്തോലിക്ക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്, ഉദ്ഘാടനം നിർവഹിച്ചു. AKCC secretary Sebastian Chennekkadan, Benny Antony Muttath, SI Thomas, സഭാനുകൂലികളായ വിവിധ നേതൃത്വങ്ങൾ, പ്രസിഡന്റ് ഷൈജു ജോസഫ്, സഭയുടെ വൈദിക ശ്രേഷ്ഠർ തുടങ്ങിയവരും 1500-ൽ പരം അൽമായ വിശ്വാസികളും പ്രസ്തുത സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടിയാണ് ഞാൻ വീക്ഷിക്കുന്നത്. കാരണം കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടായിട്ട് 100-ലേറെ വർഷങ്ങളായി. ഒരു കാലത്ത് കേരളത്തിലുള്ള
ഈ വൈദികൻ ആരെങ്കിലും പറഞ്ഞു, ഞാൻ ചോദിക്കുക, ഇവർ ചെയ്യുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, പരിശുദ്ധ പിതാവിന് വേണ്ടിയും സിറോ മലബാർ സഭയുടെ മേജർ അപ്പസ്തോലിക മേജർ പിതാവിന് വേണ്ടിയും മേജർ ആർച്ച്ബിഷപ്പിന് വേണ്ടിയും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ജോസഫ് പിതാവിന് വേണ്ടിയും എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഇത് 44 രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ശക്തമായിട്ട് സാന്നിധ്യം അറിയിക്കുന്ന ഒരു സമുദായ പ്രസ്ഥാനമാണ്. അതിന്റെ മുൻ കാലങ്ങളിലെ ഭാരവാഹികളൊക്കെ എന്റെ മുന്നിലിരിപ്പുണ്ട്. ഇന്നും പല പല ഇടവകളിലും പല പല ഫൊറോനകളിലും രൂപതാ സമിതികളിലുമൊക്കെ ധൈര്യപൂർവ്വം പ്രവർത്തിച്ച് എന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന 2015-ല് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ വലിയ സമ്മേളനവും മഹാറാലിയുമൊക്കെയാണ്. അഭിവന്ദ്യ ആനന്ദ പിതാവിനെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹായമെത്രാന്മാരെയും അന്ന് പ്രസിഡന്റായിരുന്ന ശ്രീ സെബാസ്റ്റ്യൻ വടശ്ശേരിയും ജനറൽ സെക്രട്ടറിയായിരുന്ന ശ്രീ ഫ്രാൻസിസ് മുള്ളും അന്ന് സംസ്ഥാന പ്രസിഡന്റൊക്കെയായിരുന്ന നമ്മുടെ വി എൻ സാറൊക്കെ കൂടെ ചേർന്നുകൊണ്ട് ഈ അതിരൂപതയിലെ എല്ലാ വിശ്വാസികളെയും ഒരേ കൊടിക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് നടത്തിയ ആ സമ്മേളനമൊന്നും മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ഉറപ്പുണ്ട്, ഈ കാലചക്രം മുന്നോട്ട് പോകുമ്പോ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന നമ്മളോടൊപ്പം വന്നുചേരാനായിട്ട് ഈ അതിരൂപതയിലെ എല്ലാ വിശ്വാസികളും തയ്യാറെടുക്കുന്നുള്ള ഒരു പൂർണ്ണ ഉറപ്പ് നമുക്കുണ്ട്. കാരണം നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ അവകാശമാണ് ഏകീകൃത കുർബാന. അത് എന്റെയും നിങ്ങളുടെയും നമ്മുടെ അവകാശമാണ്. ഈ അവകാശത്തെ തടയാനായിട്ട്, ഈ അവകാശം നിഷേധിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ചിലപ്പോഴൊക്കെ നമ്മളെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാനും നമ്മളെ ഇല്ലാതെ കളയാം എന്ന് വിചാരിക്കുന്നതൊക്കെ ഉണ്ടാകും.
ആരെയും വിട്ടുപോകണമെങ്കിൽ സമയം ക്ഷമിക്കണം, സമയം വൈകുകയാണ്. ഏവരെയും പ്രത്യേകമായി ഇന്നിവിടെ എത്തിച്ചേർന്ന ഒന്ന് അകലെ നിന്നൊക്കെ ബസ് കയറി ഇവിടെ വന്നിട്ട് അവർ പറഞ്ഞ കുറച്ച് പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അവർ പറയുകയായിരുന്നു, കുർബാനയ്ക്ക് വേണ്ടിയാണോ ഞങ്ങൾ എത്തിയും വരും എന്ന് പറഞ്ഞിട്ട് ആരെ വിളിച്ചില്ലെങ്കിലും വരും എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കൈ പിടിച്ച കുറേ ചേട്ടന്മാരും സഭാധികാരികളിൽ നിന്ന് നേരിടുന്ന എല്ലാ പീഡനങ്ങളും സഹനങ്ങളും സഹിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിനെ നമ്മുടെ പ്രസിഡന്റ് ശ്രീമാൻ ഫ്രാൻസിസ് മൂലൻ നയിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് നിങ്ങളുടെ ഏവരുടെയും പേരിലും സമ്മേളനത്തിന്റെ പേരിലും സത്യവിശ്വാസികളുടെ പേരിലും ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ ആന്റണി പുതിവേലച്ചൻ. അച്ഛനില്ലായിരുന്നെങ്കിൽ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പലയിടത്തും പറ്റുന്നില്ലല്ലോ. പക്ഷേ ധീരമായി നിന്നുകൊണ്ട് ഇതിന് അവസരം നൽകി, പ്രോത്സാഹനം നൽകി, സഹായം നൽകി, നിർദ്ദേശങ്ങൾ നൽകി. സത്യമായും നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ ശ്രമിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ പരിശുദ്ധ പിതാവ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ അസുഖബാധിതനായി.
ഇതാ ദൈവത്തിനാലയം, അണഞ്ഞിടുവിൻ ദൈവജനമേ, ഗാഗുൽത്താമലയിലെ യാഗത്തിനോർമ്മയിൽ ഒന്നായി ബലിയർപ്പിക്കാം.
ഇതാ ദൈവത്തിനാലയം, അണഞ്ഞിടുവിൻ ദൈവജനമേ, ഗാഗുൽത്താമലയിലെ യാഗത്തിനോർമ്മയിൽ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ജനമേ, ഗാഗുൽത്താമലയിലെ യാഗത്തിനോർമ്മയിൽ ഒന്നായി ബലിയർപ്പിക്കാം.
സ്വർഗം താണിറങ്ങി നമ്മളിൽ പറുദീസ തീർത്തിടുന്നീ ബലിയിൽ. വചനം പ്രഭ ചൊരിഞ്ഞീ മാനസം യേശുവിൻ ഗേഹമായി തീർത്തിടുന്നു. ആബാ പിതാവിനെ ആരാധിച്ചിന്നു നാം സ്വർഗീയ ജീവൻ നേടാം. ഇതാ ദൈവത്തിനാലയം, അണഞ്ഞിടുവിൻ ദൈവജനമേ, ഗാഗുൽത്താമലയിലെ യാഗത്തിനോർമ്മയിൽ ഒന്നായി ബലിയർപ്പിക്കാം.
ഇതാ ദൈവത്തിനാലയം, അണഞ്ഞിടുവിൻ ദൈവജനമേ, ഗാഗുൽത്താമലയിലെ യാഗത്തിനോർമ്മയിൽ ഒന്നായി ബലിയർപ്പിക്കാം.
കരുണാർദ്ര സ്നേഹത്തിൻ കൈകളിലായി കാഴ്ചയർപ്പിക്കാം ഈ ജീവിതം. അബ്രാഹം പ്രിയസുതനെ നൽകിയ പോലെ പ്രിയമെന്റെ ജീവിതം നൽകുന്നിതാ. കരുണാർദ്ര സ്നേഹത്തിൻ കൈകളിലായി കാഴ്ചയർപ്പിക്കാം ഈ ജീവിതം.
അബ്രാഹം പ്രിയസുതനെ നൽകിയ പോലെ പ്രിയമെന്റെ ജീവിതം നൽകുന്നിതാ. ഉരുകുന്ന മനവും ഒഴുകുന്ന മിഴിനീരും കർത്താവേ കനിവോടെ സ്വീകരിക്കൂ. ഉരുകുന്ന മനവും ഒഴുകുന്ന മിഴിനീരും കർത്താവേ കനിവോടെ സ്വീകരിക്കൂ. അളവില്ലാതൊഴുകുന്ന സ്നേഹത്തിനെന്നും അടിയന്റെ സ്നേഹ പ്രണാമങ്ങളേകാം. അളവില്ലാതൊഴുകുന്ന സ്നേഹത്തിനെന്നും അടിയന്റെ സ്നേഹ പ്രണാമങ്ങളേകാം. താലത്തിലുയരുന്ന കാരുണ്യത്തോടൊപ്പം കാഠിന്യമേറുന്ന ഹൃദയമേകാം. താലത്തിലുയരുന്ന കാരുണ്യത്തോടൊപ്പം കാഠിന്യമേറുന്ന ഹൃദയമേകാം. ഉരുകുന്ന മനവും ഒഴുകുന്ന മിഴിനീരും കർത്താവേ കനിവോടെ സ്വീകരിക്കൂ. ഉരുകുന്ന മനവും ഒഴുകുന്ന മിഴിനീരും കർത്താവേ കനിവോടെ സ്വീകരിക്കൂ. അൾത്താര തന്നിലെ യാഗത്തിലെന്നും കനിവിന്റെ തീർത്ഥ പ്രവാഹങ്ങളല്ലോ. അൾത്താര തന്നിലെ യാഗത്തിലെന്നും കനിവിന്റെ തീർത്ഥ.
പാപങ്ങൾ ക്ഷമിച്ച് സ്വർഗ്ഗരാജ്യത്തിനായി അവകാശികളാക്കിയ ഈശോ മിശിഹാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവപ്രസ്ഥാനത്തേക്ക് ഉയർത്തുകയും സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിന്റെ കുരിശിന്റെ സജീവമായ അടയാളത്താൽ നിങ്ങളെല്ലാവരും ഉന്നതരും എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷിതമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ദൈവത്തിന്റെ കിരീടമേ സ്വസ്തി.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന വലിയ നോമ്പ് ആരംഭത്തോടെ പൂർണ്ണമായി നടപ്പാക്കണമെന്ന് സീറോ മലബാർ സഭ വിശ്വാസി സംഗമം ആവശ്യപ്പെട്ടു. News desk, Bright News.
This news brought you by Renovation World.